ഇവിടെ ചിലരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, ഇങ്ങനെയും ചിലരൊക്കെ ഉണ്ട്. ഹൈടെക് വെഞ്ഞാറമൂട് എന്താണെന്ന് കാണണ്ടേ? നമുക്ക് നോക്കാം.
എൻ്റെ മരുമ മരിച്ചപ്പോഴും ഇവിടെ ജനം കൊണ്ട് അങ്ങ് തലേന്ന് വീണുപോയി. ഇത് എടുത്തോണ്ടാണ് എല്ലാവരും കൂടെ കൊണ്ടുവന്നത്. അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഇവിടെ.
ഇത് രണ്ടുപേരെ ഓഹരിയിലാണ് ഈ ഒരു ഷെഡ് ഇരിക്കണത്. അത് വേറെ ഒരു ഓഹരി. എനിക്ക് കാണുന്നത് ആ അഞ്ച് സെന്റാണ്. ഒരാൾ മരിച്ചാൽ പോലും എടുത്ത് മറവ് ചെയ്യാൻ സ്ഥലമില്ല, അത്രയും പാറക്കെട്ടാണ് അവിടെ.
കുഴിച്ചോടെ ഇടവില്ല.
ഇവിടെ നിന്ന് ഒരു ഒന്ന് സുഖമില്ലായി പോയാൽ എടുത്തോണ്ട് പോകാൻ പോലും സൗകര്യമില്ല. അവിടെ കിടന്ന് മരിക്കും. ആശുപത്രി കൊണ്ടുപോകാൻ ഒക്കില്ല.
നമ്മൾ മനുഷ്യരല്ല, പക്ഷെ election സമയത്താണ് ഞങ്ങളെ മനുഷ്യരാക്കി ഇവിടേക്ക് അംഗീകരിക്കണത്.
അംഗീകരിക്കണ election സമയത്താണ്.
അന്നേ ഉള്ളു.
മെമ്പർ പറഞ്ഞ് വീ എനിക്ക് വീട് എന്തിനെന്ന് ചോദിച്ചു.
നീ മൊബൈലിലൊക്കെ ഇട്ടല്ലേ? ഞാൻ പറഞ്ഞു ഇട്ടത് കൊണ്ടാണല്ലോ നിങ്ങൾ തുണിയും പൊക്കി പിടിച്ചോണ്ട് ഓടിക്കൊണ്ട് വന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ വരൂലല്ലേ എന്ന് പറഞ്ഞു. ഞാൻ നിന്റെ കൂടെ ഒന്ന് സംസാരിക്കാണ്, ശരിയാവൂല. പിന്നെ എന്ന് വെച്ചാൽ വാർഡ് മെമ്പർ പറയണ ഒരു കാര്യമാണ്, നിങ്ങളെ വോട്ട് കൊണ്ടാണ് ഞാൻ ജയിച്ചത്, പിന്നെ ഞങ്ങളെ വോട്ട് കൊണ്ടല്ല, പിന്നെ ഏത് വോട്ട് കൊണ്ടാണ് കീഴായിക്കോണം സോമൻ ജയിച്ചത്? ഏത് വോട്ട് കൊണ്ട് ജയിച്ചത്? ഈ കീഴായിക്കോണം നാലാം വാർഡിൽ ഈ ഞങ്ങളെ പോലെയുള്ള പാവങ്ങളെ വോട്ട് കൊണ്ടല്ലാതെ ആരെ വോട്ട് കൊണ്ട് ജയിക്കണത്? ഏഹ് അങ്ങേര് വട്ടോളയിലാണ് താമസിക്കുന്നത്, അങ്ങേരെ വോട്ട് കൊണ്ടാ ജയിച്ചത്? അങ്ങേർക്ക് പോലും വോട്ടില്ല. ഈ ഞങ്ങളെ പോലെയുള്ള ആൾക്കാരാണ് വോട്ടിട്ട് ജയിപ്പിക്കണത്.
വീണ്ടും ഇപ്പൊ ഇലക്ഷനായി, ഇപ്പം കുറേ ചാനലുകാർ വന്ന് ഇത് ഇത് എല്ലാ തവണയും ഉള്ളത് തന്നെ. അതുകൊണ്ട് നമുക്കും ഇതിലൊന്നും ഒരു പുത്തരിയില്ല.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Malayali Vartha ഇപ്പോൾ എത്തി നിൽക്കുന്നത് കീഴായിക്കോണം, അതായത് വെഞ്ഞാറമ്മൂട്. ഇവിടെ ചിലരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, ഇങ്ങനെയും ചിലരൊക്കെ ഉണ്ട്. ഹൈടെക് വെഞ്ഞാറമ്മൂട് എന്താണെന്ന് കാണണ്ടേ? നമുക്ക് നോക്കാം. നമസ്കാരം അമ്മണിയമ്മ. അമ്മണിയമ്മ നമസ്കാരം. ഇത് ശരിക്കും വീട് തന്നെ അമ്മണിയമ്മ?
ഇത് വീട്
വാ പുറത്തോട്ടോ അമ്മണിയമ്മ, പുറത്തോട്ടോ പുറത്തോട്ടോ പുറത്തോട്ടോ.
ഇത് വീട് തന്നെയാണ്, എന്റെ കൊട്ടാരം ഇതാണ്,
വീട് തന്നെയാണോ? അതായത് ഇതൊക്കെ ഇത് അടച്ചുറപ്പുള്ള മുറിയുടെ വാതിലാണ്, ഇത് വാതിലാണ്.
വാതിലാണ് തന്നെ അടച്ചുറപ്പുള്ള.
ഈ ഒരു ഒരു മനുഷ്യന് ഈ പറയുന്നത് പോലെ താഴെ നിന്ന്, അതായത് എന്റെ ഊഹം ശരിയാണെങ്കിൽ കയറി നിൽക്കൂ അമ്മണിയമ്മ, കയറി നിൽക്കൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് അര കിലോമീറ്റർ ഉണ്ട്. ഈ അര കിലോമീറ്റർ എങ്ങനെ മനുഷ്യൻ ഇറങ്ങും?
ഇറങ്ങണത് വന്ന് കയറി വന്ന വഴി നിങ്ങൾക്കറിയാലോ. ഇപ്പം ഇറങ്ങി പോകാനൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും വയ്യാത്ത ആൾക്കാരും, കാല് മുട്ട് വയ്യാത്തവര്, കണ്ണ് കാണാൻ വയ്യാത്ത ആൾക്കാരുണ്ട്, ഗർഭിണികളുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്.
ഇവിടെ മൊത്തം എത്ര കുടുംബങ്ങൾ താമസിക്കുന്നു?
ഇവിടെ ആദ്യം പത്തൊമ്പത് കുടുംബക്കാരുണ്ടായിരുന്നു പണ്ട്. പക്ഷെ അന്നൊന്നും ഈ ഇതണക്കത്തെ വീടുകളൊന്നും അല്ലായിരുന്നു, ചെറിയ ചെറിയ മാടങ്ങളായിരുന്നു അന്നൊക്കെ ഉള്ള കൊച്ചു കൊച്ചു കുടിലുകളായിരുന്നു. പിന്നെ അത് അവരൊക്കെ മരിച്ചു, അതിന്റെ പിക്കാലങ്ങളൊക്കെ അങ്ങനെ ആയായി. പിന്നെ പത്ത് മുപ്പതായി. ഇപ്പം പത്ത് പതിന പത്ത് പതിനഞ്ചോ പതിനേഴോ കുടുംബക്കാരേ ഉള്ളു ഇപ്പം. ബാക്കി പിന്നെ
ഈ പതിനഞ്ച് കുടുംബത്തിന് ഒരു ആവശ്യം വന്നാൽ, ആശുപത്രി ആവശ്യം വന്നാൽ എന്ത് ചെയ്യും?
പതിനഞ്ച് ആവശ്യം വന്നാ നമ്മളെ കൊണ്ടുപോണം.
ചത്തല്ലേ?
ചത്ത് ഇവിടുന്ന് പകുതി ഇറങ്ങുമ്പോഴേ ആള് തീരും.
ഇതാണ് നമ്മുടെ അമ്മയുടെ മണിമാളിക.
ഇതാണ്
നമുക്കൊന്ന് കാണിച്ചു തരാം അമ്മണി മാളിക. നമുക്കൊന്ന് കയറി കണ്ടാലോ? പ്രേക്ഷകർ കാണണം, ഇങ്ങനെയും ചില ആൾക്കാർ ഈ കൊച്ചു കേരളത്തിലുണ്ടെന്ന് പ്രേക്ഷകർ കാണണം.
ഇതാണ് എന്റെ കൊട്ടാരം.
ആ അടിപൊളി അമ്മണിയമ്മ. ഇതൊരു ഇവിടെയാണ് പാചകമെല്ലാം, ഇവിടെയാണ് പാചകമെല്ലാം.
എല്ലാം പാചകം ഇതാണ്. അടു അടുപ്പിൽ വേവിക്കാക്കൂല, എല്ലാം ഈ ഒരു ഗ്യാസിലാണ് വേവിക്കണത്. പിന്നെ എന്തെന്ന് വെച്ചാ ഉണ്ട് ഉണ്ട് മക്കളുണ്ട്.
ഇപ്പൊ ഇവിടെ മൂന്ന് പേര് താമസിക്കുന്നുണ്ട്, മക്കളുണ്ടല്ലേ?
മൂന്ന് പേരായിരുന്നു എനിക്ക്. മൂന്ന് മക്കളുണ്ട്. മൂത്ത ആളെ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുണ്ട്. അവരും ഇവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ കിടക്കാക്കൂല, മഴ പെയ്താ നിന്ന് ചോരും.
ഇത് ശരിക്കും പറഞ്ഞ സാരി, പഴയ സാരി ഏഹ് അല്ലേ?
സാരികൾ തന്നെ
പഴയ സാരിയാണ് മേൽക്കൂര വെച്ചിരിക്കുന്നത്.
സാരി. കാരണം അത്രയും പൊടി അത്രയും വന്നാലേ കൊച്ചുങ്ങളെ പുറത്ത് പൊടി കൊച്ചുങ്ങളൊക്കെയാണ്.
ഇപ്പോഴെന്താ പൊടികൾ വീണോണ്ടിരിക്കണം. മുകളിൽ പാറയാണെന്ന് തോന്നുന്നല്ലേ?
ആ പുറത്ത് പാറ തന്നെ നാലിറ്റൊക്കെ പാറ താണ്ട അകവും പാറ തന്നെ അത്രയും പാറ.
ഓ, താഴെ എല്ലാം പാറയാണ്. ഓ, ഈ ഈ കാണുന്ന ഇതെല്ലാം പാറയാണല്ലേ? എല്ലാം പാറയാണോ
ഓ അത്രയും പാറ. പിന്നെ മഴ പെയ്താ ഒലിപ്പിറങ്ങാതിരിക്കാനാണ് ഈ ടാർപ്പ് കെട്ടണത് തന്നെ.
ടാർപ്പിട്ടിരിക്കുന്നത്?
പിന്നെ മൂത്ത മോളുള്ളപ്പോഴും മൂത്ത മോളും ഇളയ കൊച്ചും ഇളയ മോളും ഇതിന് കിടക്കും. മോനും മോളെ മൂത്ത കൊച്ചും ഇവിടെ ഞാൻ ദാണ്ട് ഇതിന്റെ ഇടയിൽ ഇവിടെയും കിടക്കുമായിരുന്നു.
ഈ ചെറിയ ഇടയിലാണ് നിങ്ങൾ രണ്ടുപേരും കിടക്കുന്നത്.
ഞാൻ മാത്രം ഞാൻ ഇവിടെ കിടക്കും.
നിങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്കാ?
ഞാൻ ഒറ്റയ്ക്ക് ഒരു കൊച്ചു പറമ്പ് വിട്ട് കിടക്കും. പക്ഷെ ഇവിടെ അത്രയും ഇഴജന്തുക്കളായതുകൊണ്ട് കൊച്ചുങ്ങളെ ഇട്ടുകൊണ്ട് കിടക്കാൻ എനിക്കൊരു പാമ്പുണ്ട്.
ഓ, ഉഗ്രവിഷമുള്ള പാമ്പുകളൊക്കെ ഉണ്ട്.
വലിയൊരു പാമ്പിനെ അന്ന് കണ്ടത് കൊണ്ടാണ് ഞാൻ പിന്നെ എൻ്റെ കൊച്ചുങ്ങളെ ഇവിടെ കിടത്താതിരുന്നത്.
ഈ പാമ്പോരായിരിക്കാനാണ് വലിയ വേദൂരം വെച്ചിരിക്കണേ.
ഞാൻ ഇവിടെ അത്രയും ഇത് തന്നെ വേണ്ട, അവിടെ അത്രയും കാരണം ഇല്ല.
ഓ, അങ്ങോട്ട് അങ്ങോട്ട് വെക്കാൻ കഴിഞ്ഞാൽ പറഞ്ഞു വീഴും.
ഞാനവിടെ ദാണ്ട് ഇവിടെ വേണ്ട ഞാൻ അതും ഇതൊക്കെ ഇങ്ങനെ പറക്കി വെച്ചാണ്ട് പലവ എടുത്ത് വെച്ചേക്കാണ്. കാരണം എന്ന് വെച്ചാ പലവേളാന്ന് എടുത്ത് വെച്ചാണത്.
ശരി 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 ശരി, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
പിന്നെ എന്ന് വെച്ചാണ്ട് ഇതൊക്കെ കുഴിയാണ്.
ഓ, കുഴിയാണ്.
ഇത്രയും അവിടെ എലി തോണ്ടി തോണ്ടി കുഴിച്ച് വെച്ചേക്കാണ്. പിന്നെ ഈ ടാർപ്പേല് ആയതുകൊണ്ട് അങ്ങനെ നിക്കണം. പിന്നെന്ന് വെച്ചാ
ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം?
പഞ്ചായത്ത് കിട്ടിയ വീടാണ്. നാല് ലക്ഷം രൂപയാണ് എനിക്ക്
നമുക്ക് പുറത്തോട്ട് നിൽക്കാം, ശ്വാസം മുട്ടും. കാരണം തിരുവനന്തപുരത്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചൂട് കനക്കുന്ന കാരണം മനുഷ്യന് ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത സാഹചര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തില് ഒരു പാവം ഒരു അമ്മിണി അമ്മയുടെ അവസ്ഥയാണ് ഇപ്പൊ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യോ, ശ്വാസം മുട്ടിട്ട് വയ്യ. ആ അമ്മിണി പറ, അമ്മിണി അമ്മയുടെ അമ്മയുടെ പ്രശ്നങ്ങൾ പറയൂ.
എനിക്ക് നാല് ലക്ഷത്തിന്റെ വീടാണ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത്, അനുവദിച്ചത്.
അനുവദിച്ചു കിട്ടിയത്.
ആ പൈസയൊക്കെ കിട്ടി. പക്ഷേ എല്ലാ സാധനവും കയറി വന്ന വഴിയുണ്ട്. റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറണം. ചായക്കട മോനാണെൻ്റെ അവിടെയാണ് കൊണ്ടുവന്ന് ഇറക്കണത്. അവിടെ നിന്ന് ഇറക്കിയിട്ട് ഇഞ്ഞി ചെമക്കുമ്പോൾ നമ്മളെ കൊണ്ടൊന്നും ഒക്കൂല. പയ്യന്മാരൊക്കെ കൊണ്ട് ഒക്കുള്ളൂ. പത്തും പതിനെട്ടും പേരൊക്കെ നിന്നാണ് പാതി പാതി വെച്ചാണ്. അപ്പം പതിനെട്ട് പേരൊക്കെ ആവും നിന്ന് ചുമന്ന് കയറ്റണത്. ഒരാൾക്ക് ആയിരം രൂപ വെച്ചാണ്. ഇപ്പം കൂലി കൂടുകയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്ന് ആയിരം രൂപ വെച്ചാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അപ്പം എനിക്ക് ഈ കിട്ടിയ
ഈ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ നിങ്ങൾ എന്ത് വിശ്വസിച്ച് കിടക്കും?
വിശ്വാസം എന്ന് പറഞ്ഞാൽ എൻ്റെ പട്ടി എനിക്കുണ്ട് കാവല്. അവ ഉള്ളതുകൊണ്ടാ അവൻ്റെ ധൈര്യമേ ഉള്ളു.
ആ അവന്റെ ധൈര്യത്തിലാണ്.
പിന്നെ നമുക്ക് മൃഗങ്ങളെ കണ്ടൊന്നും പേടിക്കണ്ട, മനുഷ്യനെ കണ്ടേ പേടിക്കണ്ട. പിന്നെ എൻ്റെ
വാർഡ് മെമ്പറിന്റെ ഇപ്പം വാർഡ് മെമ്പർ എന്താ പറയുന്നത് ഈ ഒരു വിഷയത്തില്?
വാർഡ് മെമ്പറ് ഞാൻ ഇടിഞ്ഞു വീഴുന്നു ഞാൻ പോയി പറഞ്ഞായിരുന്നു, മെമ്പറെ ഇതെൻ്റെ വീ എൻ്റെ വലിയ അതിരിടിഞ്ഞു പോയി. ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ മെമ്പർ എൻ്റെ പിറകെ നിന്ന് വന്നായിരുന്നു. മെമ്പർ താമസിക്കുന്ന വട്ടവിളയിലാണ്. കീഴായിക്കണ അവരെ വീട്ടിന്റെ മുറ്റത്ത് വരെ വണ്ടി കയറുന്ന സ്ഥലമാണ് ആ കീഴായിക്കണ സോമൻ.
കിഴക്കോണ സോമൻ അല്ലേ?
ആ എന്നിട്ട് പോയി പറഞ്ഞു. വന്ന് വന്ന് കണ്ടപ്പോ ആ ഇത്ര ഇടിഞ്ഞു പോയുള്ളൂ. ഞാൻ വിചാരിച്ചു മൊത്തം ഇടിഞ്ഞു.
ഓ, വാർഡ് മെമ്പർ ജനപ്രതിനിധി അടിപൊളി, സൂപ്പർ. ആ ആ.
മൊത്തം ഇടിഞ്ഞു പോയെന്നാണ് വിചാരിച്ചത്. അപ്പൊ എന്റെ ബുദ്ധിമുട്ടൊന്നും ആ മെമ്പറിന് എപ്പോഴും അറിയണ്ട, കാരണം ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട് വെച്ചതാണ്.
അതായത് സോമൻ അവറുകൾക്ക് ഈ വീട് കുറച്ച് ഇടിഞ്ഞു പൊളിഞ്ഞതിൽ മാത്രം പ്രത്യാഘാതമുണ്ട്. അതായത് കുറച്ചല്ലേ പോയുള്ളൂ, ബാക്കിയൂടെ പോയിരുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അതായത് പല നിയമങ്ങളും നിങ്ങൾ സ്വീകരിക്കും അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞ പുള്ളി? ആ.
ഉം, അപ്പൊ പിന്നെ എനിക്കറിഞ്ഞൂടാ അങ്ങേര് പിന്നെ എന്ത് ഉദ്ദേശിച്ചാണ് അങ്ങനെ പറഞ്ഞതെന്ന്. പിന്നെ ഇവിടെ കയറിയിട്ട് ഇപ്പൊ രണ്ടു വർഷം കൂടുതലായി. ആ, അപ്പൊ അവരും പറഞ്ഞോണ്ടിരിക്കും
വർഷങ്ങളായിട്ട് ഈ പറയുന്നത് പോലെ ഈ പട്ടിക്കൂട്ടിലാണ്.
വർഷങ്ങളോടല്ല, അവിടെ എനിക്കൊരു വീടുണ്ടാകുന്ന ആ വീട് ഇടിഞ്ഞു പോയപ്പോഴാണ് ഉം ഇവിടെ വന്നിട്ട് രണ്ടു വർഷം കൂടുതലായി, രണ്ടു വർഷം കഴിഞ്ഞു, രണ്ടു വർഷത്തിൽ കൂടുതലായി.
ഇവിടെ ഉണ്ട് ഇപ്പൊ എത്ര നാളായി ഈ ഷർട്ട്?
അപ്പൊ ഇവരും പറയണത് ഇവിടെ നിന്ന് മാറാറായില്ല എന്നാണ് ഇവിടെ അവര് ചോദിക്കുന്നത്. നിങ്ങൾക്കറിയാലോ ഇവിടെയൊന്നും ഒരു മണ്ണെന്ന് പറയുന്ന സാധനമില്ല, ഇത് അത്രയും പാറയാണ്, ഇതിനകം വരെ പാറയാണ്.
ഇപ്പൊ തന്നെ ഒരു പൂച്ച, അയ്യോ അതിനും ജീവിക്കണമല്ലോ,
പിന്നെ എന്ന് വെച്ചാ ഇത് രണ്ടുപേരെ ഓഹരിയിലാണ് ഈ ഒരു ഷെഡ് ഇരിക്കണത്. അത് വേറെ ഒരു ഓഹരി. എനിക്ക് കാണുന്നത് ആ അഞ്ച് സെന്റാണ്. ഒരാൾ മരിച്ചാൽ പോലും അടുത്ത് മറവ് ചെയ്യാൻ സ്ഥലമില്ല, അത്രയും പാറക്കെട്ടാണ് അവിടെ.
കുഴിച്ചോടെ ഇടവില്ല.
പിന്നെ പെരടമുണ്ട്, അഞ്ച് സെന്റ് ഉണ്ടെന്നേ മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് നോക്കണെന്ന് വെച്ചാ ഉം
ഇപ്പൊ ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് സമൂഹ മാധ്യമങ്ങൾ നിങ്ങളുടെ ഈ വിഷയം ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ സോമൻ എന്ന് പറഞ്ഞ വാർഡ് മെമ്പർ നിങ്ങളെ കണ്ടിരുന്നോ?
ആ ഞാൻ ഒരു ദിവസം ഇവിടെ കയറി, അതായത് കഴിഞ്ഞ ഞായറാഴ്ച, ഇന്ന് ഇപ്പൊ എത്രയായി?
ഇന്ന് ഞായർ തന്നെയാണ്.
ആ ഇന്ന് ഞായർ, ഒരു ഞായറാഴ്ച ഉം വന്ന് ഇവിടെ വന്നപ്പോ ഇതണക്ക് കൊച്ചു ഇവിടെ പിള്ളേർ സെറ്റുള്ള കാര്യം മെമ്പറിനെ അറിഞ്ഞില്ലേന്ന് എനിക്കറിയാൻ വയ്യ.
അപ്പൊ ഒരാഴ്ചക്ക് മുമ്പ്,
കയറി വന്ന് ഓടിക്കൊണ്ട് ഇവിടെ വന്നപ്പോ ഞാൻ നിക്കണം. ഉം ഞാൻ മൊബൈലിൽ പേഴ്സ് നീ മൊബൈലിലൊക്കെ ഇട്ടല്ലേ? ഞാൻ പറഞ്ഞു ഇട്ടത് കൊണ്ടാണല്ലോ നിങ്ങൾ തുണിയും പൊക്കി പിടിച്ചോണ്ട് ഓടിക്കൊണ്ട് വന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ വരൂലല്ലേ എന്ന് പറഞ്ഞു. ഞാൻ നിന്റെ കൂടെ ഒന്ന് സംസാരിക്കണം, ശരിയാവൂല. പിന്നെ എന്ന് വെച്ചാൽ വാർഡ് മെമ്പർ പറയണ ഒരു കാര്യമാണ്, നിങ്ങളെ വോട്ട് കൊണ്ടാണ് ഞാൻ ജയിച്ചത്, പിന്നെ ഞങ്ങളെ വോട്ട് കൊണ്ടല്ല, പിന്നെ ഏത് വോട്ട് കൊണ്ടാണ് കീഴായിക്കോണം സോമൻ ജയിച്ചത്? ഏത് വോട്ട് കൊണ്ട് ജയിച്ചത്? ഈ കീഴായിക്കോണം നാലാം വാർഡിൽ ഈ ഞങ്ങളെ പോലെയുള്ള പാവങ്ങളെ വോട്ട് കൊണ്ടല്ലാതെ ആരെ വോട്ട് കൊണ്ട് ജയിക്കണത്? ഏഹ് അങ്ങേര് വട്ടോളയിലാണ് താമസിക്കുന്നത്, അങ്ങേരെ വോട്ട് കൊണ്ടാ ജയിച്ചത്? അങ്ങേർക്ക് പോലും വോട്ടില്ല. ഈ ഞങ്ങളെ പോലെയുള്ള ആൾക്കാരാണ് വോട്ടിട്ട് ജയിപ്പിക്കണത്, ഏത് വ്യക്തിയായിരുന്നാലും. അതുകൊണ്ട് നമുക്ക് ഇത് മാത്രമേ പറയൂ, ഏത് വോട്ടിന് വോട്ട് ചോദിച്ച് ഒരു വ്യക്തികളും ഈ ഇറുപാറ കുന്നിലോട്ട് ഒറ്റ എണ്ണം വരല്ലേ എന്നാണ് ഞങ്ങളെ പ്രാർത്ഥന. കാരണം എന്തിനു വരണം ഇവര്? ഈ വഴി ശരിയാക്കാതെ എന്തിനു ഇവര് വരണത്? നിങ്ങൾക്ക് കേൾക്കാം, അതോ അവിടെ ആൾക്കാരിയ്ക്കുന്നുണ്ട്, അവരെ സംസാരം നിങ്ങൾക്ക് കേൾക്കാം. ഞങ്ങളെ കഷ്ടതകളാണ് ഇതെല്ലാം, ഞങ്ങളെ കഷ്ടതകളാണ്. പിന്നെ ഇപ്പം വെള്ളം കിട്ടണേന്ന് പറഞ്ഞാൽ നിർഭയം ഉള്ളത് കൊണ്ടായിരിക്കും നമുക്ക് വെള്ളം എന്നും കിട്ടണത്, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അതും കിട്ടൂല.
അല്ലെങ്കിൽ അത് മുട്ടി മുട്ടിപ്പോയനെ.
കാരണം എന്ന് വെച്ചാൽ അങ്ങേ അങ്ങേര് വിചാരിക്കും വേടർക്ക് എന്തിനു കൊടുക്കണം, ആ വെള്ളം കുടിയാതെ വേടര് ചത്തുപോട്ടെ എന്ന് അങ്ങേര് വിചാരിക്കുള്ളൂ. അങ്ങനെ തന്നെ വിചാരിക്കും, വിചാരിക്കണം, അങ്ങനെ വിചാരിക്കുള്ളൂ.
വേറെ ജനിച്ചവർ ഒറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ഏഹ്
വേറെ ജനിച്ചവർ ഒറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ.
അയ്യേ ഞങ്ങള് മനുഷ്യരാ, നമ്മൾ മനുഷ്യരല്ല. പക്ഷെ election സമയത്താണ് ഞങ്ങളെ മനുഷ്യരായിട്ട് ഇവിടേക്ക് അംഗീകരിക്കണത്.
അംഗീകരിക്കണ election സമയത്താണ്.
അ- അന്നേ ഉള്ളു. കാരണം ഞങ്ങൾ ഒരു കാര്യത്തിന് പോയാലും മെമ്പർ അടുക്കോട്ട് ഞങ്ങൾ പോണ്ട, വേറെ ആരെ അടുക്ക ഏത് വേറെ ഏത് വാർഡ് മെമ്പറെ അടുക്ക പോയാൽ നമുക്കൊരു കാര്യം പറയണമെങ്കിലും ഇങ്ങനെ അടുക്ക പോയാൽ ഇങ്ങനെ ഒരു കാര്യം എടുത്ത വാക്കിലാണ് പോണം. നമ്മൾ എല്ലാ കാര്യത്തിനും.
ഇപ്പൊ അമ്മണി അമ്മയുടെ ആവശ്യം എന്താണ്? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടും അതേപോലെ അമ്മണി അമ്മയുടെ ആവശ്യം എന്താണ്?
എന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ അതിര് കെട്ടി കിട്ടിയെങ്കിൽ എനിക്ക് വലിയ കൊട്ടാരമൊന്നും അല്ല.
ഇവിടെ അമ്മണി അമ്മയെ പോലെ തന്നെ ഇരുപത്തഞ്ചോളം ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്,
ഇപ്പൊ പത്ത് പത്ത് ഇപ്പൊ ഇപ്പൊ തന്നെ പത്ത് പതിനേഴ് കുടിക്കാർ ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട് നിലവിൽ തന്നെ.
കുടുംബങ്ങളുണ്ട് ഇവിടെ കോളനി പോലെ.
ഇത് കോളനി അല്ല, ഇതൊക്കെ പുതുവ പുതുവലൊന്നും അല്ല, ഇതൊക്കെ പതിഞ്ഞ പുരയിടങ്ങളാണ്. അവരവരൊക്കെ ഓ ഓ ഓ ഇതാണ്, അല്ലാതെ ഇതൊന്നും ഉം, പതിയാത്ത വസ്തുക്കളൊന്നുമല്ല.
പതിഞ്ഞ പ- പഴയ പട്ടയൊക്കെ ഉള്ള പട തന്നെ അല്ലേ? എന്നിട്ടാണ് ഇത്തരം ക്രൂരതകൾ കാണിക്കുന്നത് അല്ലേ?
ഉം ഞങ്ങളാണ്ട എം സി റോട്ടിന്റെ വക്കിൽ കിടക്കണ ഞങ്ങളാണ് ഈ വെഞ്ഞാറമ്മൂട് എം സി റോഡിന്റെ വക്കിൽ.
ശരിയാണ്. ഇവിടുന്ന് അര കിലോമീറ്റർ, അതായത് വെഞ്ഞാറമ്മൂട് എം സി റോഡും ഈ നിൽക്കുന്ന ഈ തടവും തമ്മിൽ അര കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. എന്നാൽ വരാനുള്ള ഒരു മാർഗങ്ങളും ഇല്ല. ഒരു ഗർഭിണിക്ക് അത്യാവശ്യമായി ഒന്ന് ആസ്പത്രിയിൽ പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മരണം കണിശമാണ് അല്ലേ?
പിന്നെ തള്ളയെ നോക്കണ്ട പിള്ളയെ നോക്കണ്ട, ആ ഒരവസ്ഥയാണ്. നിങ്ങൾക്കറിയാം, കയറി വന്ന വഴി നിങ്ങൾക്ക് തന്നെ അറിയാം. ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടാണ് കയറി വന്നത്. നമുക്ക് വേറെ ഒന്നും നമ്മൾ അന്നും ഒന്നും ഒരു ഗ്രാമസഭയിൽ പോലും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ഈ ഒരു തടം ഇത്തിരി വൃത്തിയാ, ഒരു ആട്ടോ വന്ന് കയറാനും ഒരു ആംബുലൻസും, അല്ലാതെ നമ്മളെ വീട്ടിന്റെ അകത്ത് വന്ന് വീട്ടിനകത്തൊരു വണ്ടി കൊണ്ടിടാനാ അതൊന്നുമല്ല നമ്മൾ ആഗ്രഹിച്ചിട്ട്.
വേറൊന്നും ആവശ്യപ്പെടുന്നില്ല.
നമ്മളെ വീട്ടിനകത്ത് വണ്ടി കയറണം എന്നും ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ ഒരു ആട്ടോയും ഒരു ആംബുലൻസും നമുക്ക് വന്നാ മതി. അതേ നമ്മൾ അന്നൊന്ന് ഈ കുന്നി കിടക്കണ ഞങ്ങളെ പോലെയുള്ള പാവങ്ങൾ ചിന്തിക്കണുള്ളൂ. പക്ഷെ അവരതൊന്നും ചെയ്യില്ല. അല്ലെങ്കിൽ ഇത്രയും നാള് നമ്മൾ ഇതിനെല്ലാം ഗ്രാമസഭയ്ക്ക് എന്ന് പോയാലും ഇപ്പൊ ഞങ്ങളാരും പോക്കൂല, പറച്ചിലില്ല. എന്തിനു പോണത്, മതിയായി.
മതിയായി,
ഞാൻ എവിടെയെല്ലാം അപേക്ഷ കൊടുത്തതെന്ന് അറിയാമോ? ഞാൻ പഞ്ചായത്ത് പഞ്ചായത്ത് ബി ഒക്ക് കൊടുത്ത്, കളക്ടറിന് കൊണ്ട് കൊടുത്ത്, റൂ റൂറൽ എസ് പിക്ക് കൊണ്ട് കൊടുത്ത്, പിന്നെ പട്ടിക വികസന ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്ത്, ഇതെല്ലാം കൊടുത്ത് ഇനി എന്തിനു ഞാൻ പോണത്?
ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
ഒരു വർഷം എന്തിനു ഞാൻ പോണത്? ഉം ഇവര് പോലും തിരിഞ്ഞു നോക്കല്ല. ആരും എന്തൊരു കാര്യമൊന്നും പോലും തിരിഞ്ഞു നോക്കണില്ല. നമ്മളെന്തെല്ലാം പോണെങ്കിൽ പറയും വോട്ട് അത് അപ്പോഴേ വരും.
വോട്ട് മാത്രം കൊടുക്കണം അല്ലേ?
ആ എനിക്ക് വോട്ട് എന്റെ അങ്ങോട്ട് വന്ന് ചോദിക്കാൻ വരൂല അങ്ങേര്. അങ്ങേര് കഴിഞ്ഞതിന് എന്റെ അങ്ങോട്ട് വരൂല. അങ്ങേർക്കൊക്കെ അറിയാം എന്റെ നല്ലത് കേൾക്കുമെന്ന്. വോട്ട് പിന്നെ വോട്ടെന്ന് വെക്കുമ്പോൾ എല്ലാരും അവരവർക്ക് ഇഷ്ടമുള്ള വോട്ട് കൊടുക്കും. അതിപ്പം വ്യക്തിപരമായിട്ടാണ് അവരൊരു വോട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞാൽ ആരും വോട്ട് കൊടുക്കൂല. അത് അവരവരെ ഇതുണ്ട്, അവരവർക്ക് ഒരു ഇതുണ്ട്. അതപ്പൊ അവർക്ക് ഏതാണ് അത് അവർ കൊടുക്കും. അല്ലാതെ എന്നും പറഞ്ഞു ഒരു ഈ
ഇതാണ് ശരിക്കും പറഞ്ഞ വെഞ്ഞാറമ്മൂടിന്റെ ഹൈടെക് വികസനം അല്ലേ?
ഇവിടെയെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ കുന്നിന്റെ മണ്ടേ കിടക്കണത് അങ്ങേർക്ക് എപ്പോഴും പറയണെന്ന് വെച്ചാൽ കുറച്ച് എന്തരെന്ന് പറയും ഞാൻ, എനിക്ക് ഞാൻ പറഞ്ഞാ ശരിയാവും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഉം പറഞ്ഞാ ശരിയാവൂല മക്കളെ. കാരണം ഇവിടെ എല്ലാം കുറച്ചെന്തരുന്ന് കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ് പറഞ്ഞുകൊണ്ടാണ് അങ്ങ് കിടക്കണത്. അതുകൊണ്ട് നമ്മളെ പോലുള്ളവര് എന്ത് എന്തിനെ തടം വൃത്തിയാക്കി കൊടുക്കണം? അവർക്ക് എന്തിനു തടം വൃത്തിയാക്കി കൊടുക്കണത്? തടം വൃത്തിയാക്കൂല. കാരണം എന്ന് വെച്ചാ അങ്ങേരെ അനിയന്റെ കടയിരിക്കണത് അപ്പുറത്തിരിക്കണതും ഒക്കെ തടത്തിലാണ് ഇരിക്കണത്. അതുകൊണ്ട് ഈ രണ്ട് വീടും കടയും വീടും ഇരിക്കണത് തടസ്സമാണ്. ഇവിടത്തെ വീതിയും അവിടത്തെ വീതിയും കൂടെ നിങ്ങൾ നോക്കണം. അവിടെ വീതി കുറവാണ്. അപ്പൊ ഇത് അനിയന്റെ കടയാണ് ആ കട.
അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഇങ്ങേര് ഈ തടം വൃത്തിയാക്കാത്തതെന്ന് നമ്മളെ തോന്നല്. അല്ലെങ്കിൽ എന്ത് ഇത്രയും ബാക്കിയാത്ത് കിടക്കണം ഈ തടം എന്തുകൊണ്ട് വൃത്തിയാക്കാൻ വയ്യാത്ത? ഇത്രയും ഫണ്ട് വന്ന് അനുവദിച്ച് കിടക്കണം. ഇങ്ങേരെന്ത് ഇങ്ങേരെ കയ്യിൽ നിന്നല്ലല്ലോ ഇതൊക്കെ തരണത്, അങ്ങനെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് തരണത്. ഏഹ് നിങ്ങൾക്ക് കേൾക്കാം ഇപ്പൊ ഓരോരുത്തരെ വായിന്ന് കണ്ടോ, ഇപ്പൊ ഓരോരുത്തർ ഇപ്പം വരും. ഇന്ന് ഞായറാഴ്ചയാണ്, കമ്മിറ്റിയുടെ ദിവസമാണ് കുടുംബശ്രീയുടെ. ഞാൻ ഒരു ലക്ഷം രൂപ കുടുംബശ്രീയിൽ നിന്ന് എടുത്താണ് ആ വീട് വാർത്തത്. പൈസ ഇല്ല, നിവർത്തിയില്ല, കടം തന്നെയാണ്.
ഇനി നിവർത്തിയില്ല.
കടത്തിന്റെ മണ്ടേ നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ അങ്ങ് പോവാണ്. മനുഷ്യനല്ലേ ചാവാക്കൂലല്ലോ, അട്ടയും പുഴുവാണെങ്കിലല്ലേ ചാവാക്കുള്ളൂ. പിന്നെ അങ്ങ് ജീവിച്ചുവാണ്. ആളുകൾ പറഞ്ഞു ഞാൻ കൊട്ടാരത്തിന്റെ മണ്ടേ കിടക്കണ, എനിക്ക് പണം വന്ന്
ഇതാണ് പ്രേക്ഷകർ കാണണം. ഇതാണ് അമ്മണി അമ്മയുടെ ചെറു കൊട്ടാരം. അടച്ചുറപ്പുള്ള വീട് തന്നെയാണ് കേട്ടാ, പറയാതിരിക്കാൻ വയ്യ. അതും പഴയ സാരി, ഏഹ് തുന്നി പിന്നിപ്പോയ സാരിയാണ് വാതിലൊക്കെ ഇട്ടിരിക്കുന്നത്. മേൽക്കൂരൊന്നുമില്ല. അതും ഉഗ്രവിഷമായ പാമ്പോളും സപ്പോർട്ടിന് കൂടെ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. പോരാത്തതിന് പന്നിയുണ്ട്. ഞാൻ ഇവിടെ രണ്ട് ചേമ്പ് വെച്ചിരുന്നു. ആ ചേമ്പൊക്കെ പന്നി കൊണ്ട് പോയായിരുന്നു. പിന്നെ ഇപ്പൊ ഉണക്കം കൂടെ ഇനിയും വയ്ക്കുകയും വേണ്ട. ദാണ്ട ചേമ്പ് കണ്ട ഞാൻ വേണ്ട വലിച്ചു മുഴുവൊക്കെ കിട്ടുന്നതാണ്. ഞാൻ അടുത്തവിടെ വെച്ച്.
ഒന്നത്ര എനിക്ക് എൻ്റെ മുട്ട് ഞാൻ ഇവിടെ ആർക്കും മുട്ടും കാലും വയ്യാത്തവരാണ് ഉള്ളത്. ഈ ഈ ഇതിന്റെ കയറി വരണ കമ്പും കൊണ്ട് ഊന്നി വന്നാൽ ഈ മണ്ണിൽ ചവിട്ടി കയറിയുമ്പോൾ മറിഞ്ഞ് വീഴും. ഓരോ കൊച്ചും കുട്ടികളെയും വീണ് ഇന്ന് മെനഞ്ഞാന്ന് സ്കൂളിൽ പോയപ്പോൾ ഒരു കൊച്ചുക്ക് രണ്ട് കൊച്ചുങ്ങളും കൂടെ വീണാണ് മുട്ടും തൊലിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്. പിന്നെ എ- ഇവിടെ സ്ഥിരം സ്ഥിരം തന്നെ എത്രയെങ്കിലും വർഷം കൊണ്ട് ഈ തടം വൃത്തിയാക്കി തരാൻ തരാൻ തരാന്ന് പറഞ്ഞിട്ട് ഈ ഒരു മെമ്പർമാരും പിന്നെ എം എൽ എമാരും എം പിമാരും ആരും ഇതിനകത്ത് ഒരുങ്ങുന്നില്ല.
ഇത് സ്ഥിരമാണല്ലോ ഇവിടെ.
പിന്നെ മുകളിൽ കുറെ ഹരിജനങ്ങൾ കിടക്കണ കൊണ്ട് അവർ തിരിഞ്ഞു നോക്കാതിരിക്കുകയാണ്.
ഇനി ആരെങ്കിലും ചത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും നിയമത്തിന് മാറ്റം വരുമോ?
ഇതാ ഇങ്ങനെ മരുവൻ ഒരു വണ്ടി അപകടത്തിൽ പിന്നെ പോസ്റ്റ് ചെയ്തുകൊണ്ട് വന്നപ്പം ഈ ത- എടുത്തോണ്ട് വന്ന കൂട്ടത്തിൽ തയ്യൽ വിട്ടു ഇവിടെ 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 പെട്ടിന്ന് വീണ് പോയി. രണ്ടായിരത്തി ഓർത്തോണ്ട് പിന്നെ കെട്ടിയാണ്, ഇറുകി കെട്ടിയാണ് അജയുടെ എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ട് കെ- കൊണ്ടുവന്നത്. ഇവിടെ നിന്ന് ഒരു ഒന്ന് ഒന്ന് സുഖമായി പോയാൽ എടുത്തോണ്ട് പോകാൻ പോലും സൗകര്യമില്ല. അവിടെ കിടന്ന് മരിക്കും. ആശുപത്രി കൊണ്ടുപോകാൻ നോക്കൂല. എങ്കിൽ മരിക്കും. പക്ഷേ എന്നാലും ഒന്ന് രണ്ട് ദിവസമെങ്കിലും കിട- ആശുപത്രി കൊണ്ടുപോയാൽ ഒന്ന് രണ്ട് ദിവസമെങ്കിലും കിടക്കും. അങ്ങനെ അതുപോലും സൗകര്യമില്ലാത്ത ഒരു സ്ഥലമാണ് ഈ ഈ സ്ഥലം. എന്നും വന്നും എല്ലാ വർഷവും വന്നു election സമയത്തൊന്നും നിങ്ങൾക്ക് ഇന്ന് നാളെ തരുതാക്കിയാലും ഇന്ന് ശരിയാക്കാൻ വരെ ഇതുവരേക്കും പറച്ചിലുള്ള ഒരു കാര്യവും പ്രവർത്തിക്കണില്ല.
പറച്ചിലേ ഉള്ളൂ.
ഈ കൊച്ചും കുട്ടികൾ ഈ സ്ഥലത്തൂടെ ഇറങ്ങിപ്പോയി വീണു എണീറ്റൊക്കെയാണ് പോയി. മഴ പെയ്താൽ ഇവിടെ ചാലാണ്, മറ്റേത് ചാലാണ്. ഈ ചാലിൽ കൂടെയാണ് ഈ കൊച്ചും കുട്ടികളും ഇറങ്ങിപ്പോയി കയറി ഇറങ്ങി എഴുതുകയും ചെയ്യണം. പിന്നെ ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട് വീണ് ചത്തിട്ടില്ല. അങ്ങനെ കഷ്ടപ്പെട്ടാണ് ഇവിടെ കുറെ ആൾക്കാർ ജീവിക്കുന്നത്.
എനിക്ക് ചുറ്റും ഇരിക്കുന്നവരാണ് ഇവിടുത്തെ സമീപവാസികളും സ്ഥലവാസികളും. ഇരുന്നും കിടന്നും നിരങ്ങി വേണം അവർക്ക് ഇവിടുന്ന് ഒന്ന് എം സി റോഡ് വരെ പോവാൻ. ചേച്ചി സുഖമാണോ? എന്ത് സുഖല്ലേ?
നല്ല സുഖം തന്നെ മക്കളെ. എൻ്റെ മരുമ മരിച്ചപ്പോഴും ഇവിടെ ജനം കൊണ്ട് അങ്ങ് തലേന്ന് വീണുപോയി. ഇത് എടുത്തോണ്ടാണ് എല്ലാവരും കൂടെ കൊണ്ടുവന്നത്. അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഇവിടെ. ഇതിലെ കയറി വരാൻ വയ്യ, മണ്ണുകൾ എടുത്തും കല്ലുകൾ കൊണ്ടും ഞങ്ങൾക്ക് കയറി ഇറങ്ങി നടക്കാൻ വയ്യ. വീണ് ഭ്രാന്തള ഇന്നലെയും വന്ന് അവിടെ മൂടിട്ട് വീണ്. അങ്ങനെയാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് വരുന്നത്. കിടക്കാടം പോലും ഇല്ല ഞങ്ങൾക്ക്.
ഒരു നിവർത്തിയില്ല ജീവിക്കാൻ.
ജീവിക്കാൻ ഒരു നിവർത്തിയില്ല, പട്ടിണിയും പാവമാണ് കിടക്കുന്നത്.
അമ്മ അമ്മയ്ക്ക് വയ്യ, മോന് വയ്യ, വീടില്ല. നമ്മൾ ടാർപ്പ കെട്ടിയാണ് കിടക്കുന്നത്. പിന്നെ ഈ വഴി ശരിയാക്കിയില്ല. അങ്ങനെ
ജീവിക്കാൻ ഒരു നിവർത്തിയില്ല.
ആ ജീവിക്കാനൊരു നിവൃത്തിയില്ലാതെ കിടക്കണം. ടാർപ്പ കെട്ടിയാണ് നമ്മൾ കിടക്കുന്നത്.
മെമ്പറിന്റെ അടുത്ത് പറഞ്ഞ മെമ്പർ എന്ന് പറഞ്ഞു,
മെമ്പർ പറഞ്ഞ് വീ എനിക്ക് വീട് എന്തിനെന്ന് ചോദിച്ചു.
നിങ്ങൾക്ക് വീടെന്തിരുന്നു?
ആ അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല.
തിരിച്ചൊന്നും ചോദിച്ചില്ല. മെമ്പറിന് എന്താണ് വീടെന്ന് ചോദിച്ചില്ലേ?
ആ ആ ഞാൻ ഒന്നും പറഞ്ഞില്ല. വീട് ചോദിച്ചാൽ പറഞ്ഞ് നിനക്ക് വീട് എന്തിനെന്ന് ചോദിച്ചു. ഇത് ഇടിഞ്ഞ് കിടന്നപ്പോഴേ ഞാൻ ചോദിച്ചു, അപ്പോഴ് തന്നില്ല. എൻ്റെ മൂത്ത മോൻ മരിച്ച് അങ്ങനെ അഞ്ച് വർഷം നമ്മളിവിടെ ഇല്ലായിരുന്നു. ഇത് അപ്പോഴേ ഇടിഞ്ഞ് കിടക്കുക തന്നെയായിരുന്നു ഈ മെമ്പർമാരൊക്കെ വന്നപ്പോഴൊക്കെ. അപ്പോഴ് അതിന് ശേഷം ചോദിച്ചിട്ടും തന്നില്ല. പിന്നെ ഞങ്ങളിവിടെ രണ്ടാമത് എൻ്റെ കൊച്ചിനെയും കൊണ്ട് ആശുപത്രി മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ട് വന്ന് ഞാൻ ചോദിച്ചപ്പം പഞ്ചായത്ത് പോയി വീട് ചോദിച്ചാൽ പറഞ്ഞ് എനിക്ക് വീട് എന്തിനെന്ന് പറഞ്ഞു. പിന്നെ അവസാനം ഈ പോസ്റ്റിൽ കൊണ്ട് നമ്മളിവിടെ വന്ന ആലം തൊട്ടേ പറഞ്ഞ് ഒരു ബൾബിടാൻ, ഇട്ട് തന്നില്ല. പിന്നെ ഇതേപോലെ പരാതിയൊക്കെ പറഞ്ഞ് ഇപ്പം കൊണ്ടിട്ട് ബൾബ് ഉം ബൾബിട്ടത്.
ഇപ്പോഴാണ് ബൾബിട്ടത് വർഷങ്ങൾക്ക് ശേഷം.
ഉം വർഷത്തിന് ശേഷമാണ് ഇപ്പം ബൾബ് കൊണ്ടിട്ട് തന്നത്.
ഇവിടെ കുറച്ച് മനുഷ്യരുണ്ടെന്ന് ഉള്ള ഒരു ചിന്ത ആർക്കുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഈ തട ഈ രീതിയിൽ ഇങ്ങനെ കിടക്കൂലായിരുന്നു. ഏതെങ്കിലും ഒരു കാശുള്ള ഒരു പാർട്ടി ഈ സ്ഥലം മേടിച്ചിരുന്നെന്നുണ്ടായിരുന്നെങ്കിൽ ഈ റോഡ് എന്നേ വൃത്തിയായി പോയേനായിരുന്നു. അപ്പം നമുക്ക് പണ ശേഷി കുറവായത് കൊണ്ടാണ് ഞങ്ങള് ഞങ്ങള് ഇങ്ങനെ ഇട്ടേക്കണത്. സർക്കാർ ഈ ഈ ഈ കേരളത്തിനകത്ത് ഇതേപോലൊരു റോഡ് കാണൂല. കണ്ണ് തുറന്ന സമയം റോഡെന്ന് പറയാൻ പറ്റൂല.
ഇത് റോഡെന്ന് പറയാൻ പറ്റുമോ? ഇത് റോഡെന്ന് പറയാൻ പറ്റുമോ?
ഈ ഇത് ഈ തടം അന്നേ ഉള്ളതാണ്. ഈ ഇടക്കാലത്ത് വെട്ടിയത് തടമല്ല, അന്നേ ഈ കുടിക്കാരുടെ കിടക്കണവരാണ്. എന്നിട്ട് ഈ തടത്തിന് ഇതുവരെ ഒരു ഇത് വന്നിട്ടില്ല.
ഇനി വരും തോന്നുന്നുണ്ടോ?
നമുക്ക് പ്രതീക്ഷയില്ല.
പ്രതീക്ഷിക്കാൻ വേണ്ടല്ലേ?
ആ
കഴിഞ്ഞ വർഷം ഇതേപോലെ ഇരുന്നു.
ഇതേപോലെ election സമയത്ത് കുറെ ചാനലുകാർ വരും, ഇങ്ങനെ എടുത്തോണ്ട് പോകും. അത് election കഴിയുമ്പം വീണ്ടും അതങ്ങ് മാഞ്ഞു പോകും. വീണ്ടും ഇപ്പൊ എലക്ഷനായി, ഇപ്പം കുറെ ചാനലുകാർ വന്ന് ഇത് ഇത് എല്ലാ തവണയും ഉള്ളത് തന്നെ. അതുകൊണ്ട് നമുക്ക് ഇതിലൊന്നും ഒരു പുത്തരിയില്ല.
ഇവർക്കിപ്പോഴും വാർഡ് മെമ്പറിൽ നിന്നും ഒരു പ്രതീക്ഷയില്ല. പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷ അമ്മക്ക് പ്രതീക്ഷയൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ വന്നതാണ്ട ഒരു കൊച്ച് കിറ്റാച്ചി എന്തരാ കൊണ്ടുവന്നതാ തോണ്ടി ഇട്ടിട്ട് പോയി. ആ വീട്ടിന്റെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ കാണാം. ഞാൻ കള്ളം പറയണതല്ല. ഞാൻ കിടക്കണ വീടും നിങ്ങൾക്ക് കാണാം, ആ വീട്ടിന്റെ ഇതും കാണാം. ഞാൻ വലിയ കൊട്ട മാന്യറിനകത്ത് കിടക്കണതല്ല, വലിയ കൊട്ടാരത്തിനകത്ത് ഞാൻ കിടക്കണതല്ല. അതാ ഇതാ ഈ കൊട്ടാരത്തിനകത്താണ് ഞാൻ കിടക്കണത്. ഇനി അത് വെച്ചെങ്കിൽ രണ്ട് കതവ് രണ്ട് കതവെങ്കിലും മേടിച്ചിട്ട് ആ അതിരെനിക്കൊന്ന് കെട്ടി തന്നെങ്കിൽ ഞാൻ കയറി, ഞാനും എൻ്റെ കൊച്ചുങ്ങളും കയറി സുരക്ഷിതമായ സത്യം പറഞ്ഞാൽ കയറി കിടക്കാം. ആ പറയാനൊന്നും ഒക്കൂല. കാരണം എന്ന് വെച്ചാ ഇന്ന് രണ്ട് മൂന്ന് മാസമേ ഉള്ളു. ആ ഒരു മൊബൈലിൽ നിന്ന് വിളിച്ചിട്ട് സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വിളിച്ചിട്ട് രാത്രിയായിരുന്നു. ഉം വിളി ഒരു ഒമ്പത് ഒമ്പതര മണിയൊക്കെ ആയി. അപ്പൊ ഞാനും മോളും അവള് എട്ടര എട്ടര മണി കഴിഞ്ഞ് വന്ന് എട്ട് എട്ടര മുക്കാലായപ്പോഴും വന്ന് പിറവൊക്കെ കഴുകിയിട്ട് ഇവിടെ നിങ്ങൾക്കറിയാം ആ ടാങ്കിന്റെ മറവിൽ പോയിന്നാണ് രാത്രി കൊത്ത് എൻ്റെ കൊച്ച് നോക്കൂല, നിന്ന് നോക്കൂല.
ശരിക്കും പറഞ്ഞാൽ മനസ്സമാധാനത്തോടെ തുണി പോലും മാറാൻ പറ്റൂല അല്ലേ?
എൻ്റെ കൊച്ച് അവിടെ നിന്ന് പിറവൊക്കെ കഴുകിയിട്ട് ഇനി കയറി വന്നു അവിടെ ഇരുന്ന് എൻ്റെ മോൻ അപ്പോഴും ഇവിടെ ഇല്ലായിരുന്നു, മുകളിലൊക്കെ കയറി പോരുന്നു. അപ്പോഴാണ് ഒരു കോൾ വന്ന് ആ സഹായിക്കാം, ആ അമ്മ സഹായിക്കുക, സഹായങ്ങളൊക്കെ കിട്ടണം. ഞാൻ പറഞ്ഞു ഇങ്ങനെ വിളിച്ചോണ്ടൊക്കെ ഇരിക്കണം എന്ന് പറഞ്ഞു. അമ്മ ഉണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മ ഉണ്ട്. അപ്പോഴത്തന്നെ അമ്മ മേടിച്ച് അമ്മയോട് നല്ലപോലെയൊക്കെ സംസാരിച്ച് അമ്മുവിന് പഠിക്കാൻ താല്പര്യം ഉണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു എനിക്കിപ്പം പഠിക്കണേൻ്റെ ഇതല്ല, എൻ്റെ വീട്, നമ്മളെ വീട് ഒന്ന് ആ ആ നമ്മളെ വീടാണ് ഇനി നമ്മക്കൊന്ന് അത്യാവശ്യം എന്ന് അവള് പറഞ്ഞു.
കയറി കിടക്കുന്ന ഇടം ഉണ്ടെങ്കിൽ അത് മതിയല്ലോ.
പക്ഷെ പിന്നെ ആ ആള് സംസാരിച്ചത് ആ ആ രീതി ഒന്ന് വേറെയായിരുന്നു. പക്ഷെ ഞാൻ അപ്പോഴത്തന്നെ ആ മൊബൈൽ മേടിച്ചു. ഞാൻ മേടിച്ചിട്ട് അവളെ കൊണ്ട് ഞാൻ സംസാരിച്ചില്ല. ഞാൻ മേടിച്ച് അവൻ പറഞ്ഞേന് അത് ആരായിരുന്നാലും ശരി തന്നെ, ഈ കണ്ട് ഇത് കാണുന്ന യാതൊരു വ്യക്തിയായിരുന്നാലും അങ്ങേരെ നമ്പർ ഇതാ എൻ്റെ കയ്യിലുണ്ട്. ആ ആള് അനാവശ്യമാണ് എൻ്റെ കൊച്ചിൻ്റെ കൂടെ. പക്ഷെ അത് കേട്ടത് ഞാനാണ്. ഞാൻ തിരിച്ച്
ഇതിൽ നിന്നും നമ്മളൊന്ന് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് പാവപ്പെട്ടവൻ, അത് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ശേലാണ്. ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയുടെ വീടുമായി ബന്ധപ്പെട്ട് സഹായം അഭ്യർത്ഥിച്ച് വിളിച്ച ആളുടെ ഭാഗത്തു നിന്നുണ്ടായ വളരെ മോശം പ്രതികരണമാണ് ഇപ്പോൾ അമ്മിണിയമ്മ പുറംലോകത്തെ അറിയിച്ചിരിക്കുന്നത്. എന്തെന്നുണ്ടായി
ഞാൻ ഇതുവരെയ്ക്കും അത് പറഞ്ഞില്ലേന്ന്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ എൻ്റെ മോള് പറഞ്ഞു അമ്മ അമ്മക്ക് ഇത് കേസ് കൊടുക്കാന്ന് പറഞ്ഞു, ഇത് ഈ നമ്പർ വെച്ച് കേസ് കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ വേറെ രണ്ട് മൂന്ന് നമ്പറിൽ നിന്നും കൂടെ വിളിച്ചായിരുന്നു. ആ പിന്നെ ലാസ്റ്റ് ഒരു നമ്പറിൽ നിന്ന് വിളിച്ച അവള് പറഞ്ഞു ഈ മൊബൈലിൽ റെക്കോർഡ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ സംസാരിച്ച അപ്പോഴത്തന്നെ ആ മൊബൈൽ അങ്ങ് കട്ടാക്കി. പിന്നെ എൻ്റെ കൂടെ പറഞ്ഞ അമ്മ ഒന്ന് വിളിച്ചു നോക്കമ്മ, ഇവിടെ എവിടെയെങ്കിലും
ഇപ്പൊ അമ്മിണിയമ്മയ്ക്ക് പറയാനുള്ളത് സഹായിച്ചില്ലെങ്കിലും ആരും ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. ആരും സഹായിച്ചില്ല ഉപദ്രവിക്കാതിരുന്നാൽ. കാരണം എന്ന് വെച്ചാൽ കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ ഇട്ട് കിടക്കുകയാണ്. ഈ രാത്രിയൊക്കെ വിളിച്ച് അനാവശ്യങ്ങളൊക്കെ പറയണത് അതൊന്നും നല്ല കാര്യമല്ലെന്നാണ് എൻ്റെ തോന്നല്. ഞാൻ പക്ഷെ ഞാൻ നല്ലത് പറഞ്ഞു, കാരണം പറയാതിരിക്കാൻ ഒക്കൂല. കാരണം ആ ഒരു ഭാഷ. പക്ഷെ എനിക്ക് തിരിച്ചവൻ്റെ കൂടെ പറയായിരുന്നു, നിന്റെ അമ്മയെ പോയി
പക്ഷെ അതിപ്പോ
ആ ഞാൻ അങ്ങനെ തന്നെ പറയാൻ വന്നത്. പക്ഷെ അവന്റെ അമ്മയോടെ പോയി ചോദിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ എൻ്റെ മോളോട് ചോദിക്കണം. മുമ്പേ അവന്റെ അമ്മയോടെ വേണം എല്ലാം ചോദിക്കാൻ. അവന്റെ അമ്മയോടെ ചോദിച്ചിട്ട് വേണം എൻ്റെ കൊച്ചിൻ്റെ ഇതെല്ലാം വന്ന് ചോദിക്കാൻ. അങ്ങനെയല്ലേ ഇരുന്ന ഏ ഇതിവൻ കേട്ടോണ്ട് ഇവ ഇരുന്ന് എവിടെ ഇരുന്ന് കേട്ടാലും ശരി തന്നെ.
തീർച്ചയായിട്ടും
എൻ്റെ കഴുത്തിലിതാ ഇതിന് ഇത്രയെങ്കിലും ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ ഇരിക്കുമ്പോ എൻ്റെ കൊച്ചുങ്ങളെങ്ങനെ പറഞ്ഞാൽ ഞാൻ കേൾക്കൂല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അത്രയും കഷ്ടപ്പാടുണ്ട്. ഞാൻ കഷ്ടപ്പെട്ടാണ് എൻ്റെ കൊച്ചുങ്ങളെ മൂന്നെണ്ണത്തിനെയും വളർത്തിയത്. എനിക്ക് അത്ര പാടുണ്ട്.
ശരിക്കും പറഞ്ഞാല് ഇവരുടെ അവസ്ഥ കൂനിന്മേൽ കുരു തന്നെയാണ്. ഒന്ന് കയറി വരാനോ ഒരു ഗർഭിണിക്ക് യാത്ര ചെയ്യാനോ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് പുറത്തിറങ്ങാനോ പറ്റാത്ത സാഹചര്യത്തിൽ സഹായ അഭ്യർത്ഥന നടത്തിയ ആ പുരുഷകേസരിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ നല്ല നല്ല കാര്യങ്ങളാണ് ഇപ്പോൾ അമ്മിണിയമ്മ ജനങ്ങളെ അറിയിച്ചത്. മലയാളി വാർത്തയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മലപ്പുറത്തോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്, തിരുവനന്തപുരം.